ദാനധർമ്മം നിർവഹിക്കേണ്ടത് ഏത് വിധമാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. സ്വന്തം ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റിയ ശേഷം ഉണ്ടാകുന്ന കരുതലിൽ നിന്നാണ് ദാനധർമ്മങ്ങൾ നടത്താറുള്ളത്. ആദ്യ പരിഗണന കുടുംബത്തിനും വേണ്ടപ്പെട്ടവർക്കും തന്നെ ആവണം. എങ്കിൽ മാത്രമേ നിറഞ്ഞ മനസ്സോടെ ദാനം എന്ന കർമ്മം നിർവഹിക്കാൻ കഴിയുള്ളൂ. ദേശവും കാലവും പാത്രവും അറിഞ്ഞ് അർഹിക്കുന്നവർക്ക് മാത്രമേ ദാനം നൽകാവൂ. പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ആർക്കെന്തു നൽകിയാലും അത് ദാനമല്ല. നൽകുന്ന ദാനം സ്വീകരിക്കുന്ന ആളിന് പ്രയോജനപ്രദമാവണം. പ്രയോജനപ്രദമായവ മാത്രമേ കൊടുക്കാനും പാടുള്ളൂ. മോശമായവ ഒരിക്കലും ദാനം ചെയ്യരുത്. അതുപോലെ ദാനം സ്വീകരിക്കുന്ന ആളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ കൊടുക്കുന്ന ആളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അവരെ യാതൊരു വിധത്തിലും ഉപദ്രവിക്കാനോ മുതലെടുക്കാനോ പാടില്ല. തന്റേതായി ഭൂമിയിൽ ഒന്നുമില്ലെന്ന ചിന്ത വന്നു കഴിഞ്ഞാൽ വിനയത്തോടെയും ഭയത്തോടെയും കയ്യിലുള്ളത് പകുത്തു നൽകാൻ കഴിയും. ശ്രേഷ്ഠമായ ദാനമായി അത് മാറുകയും ചെയ്യും. മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ദാനം ചെയ്യുന്നത് ഇരു ചെവി അറിയരുതെന്നോ പരസ്യമാക്കരുതെന്നോ ഒക്കെ പറയുന്നത്. മറ്റൊരു കാര്യം ദാനം ചെയ്യുന്ന ആളുടെ സുരക്ഷയാണ്. ദാനം ചെയ്യുന്നത് പരസ്യമായാൽ ദാനം ചോദിച്ച് പലരും വന്നു തുടങ്ങും. നന്മമരം എന്ന ലേബൽ കിട്ടുകയും ചെയ്യും. ആദ്യമൊക്കെ ആശ്രയിച്ചു വരുന്നവരെയൊക്കെ മാനേജ് ചെയ്യാൻ കഴിയുമായിരിക്കും. എങ്കിലും ധാരാളം പേർ ബുദ്ധിമുട്ടുകളും പറഞ്ഞു വരുമ്പോൾ എല്ലാവരെയും പരിഗണിക്കാനുള്ള പണം കൈവശമില്ലാതെ വരും. എന്നാൽ നന്മമരത്തെ വാഴ്ത്തി പറഞ്ഞുകൊണ്ട് കുറേ പേർ ഒപ്പം കൂടുകയും ചെയ്യും. പ്രകീർത്തിക്കുന്ന ആളുകളെ തൃപ്തിപ്പെടുത്താൻ പിന്നെ പല മാർഗങ്ങളിലൂടെയും പണം സ്വരൂപിച്ച് ദാനധർമ്മം വിപുലമാക്കേണ്ടി വരും. ആ സാഹചര്യത്തിൽ പോരായ്മകളും പ്രവൃത്തി ദോഷങ്ങളുമൊക്കെ ചികഞ്ഞെടുത്ത് ആരോപണങ്ങളുമായി ചോദ്യം ചെയ്യാനും വെല്ലുവിളിക്കാനുമൊക്കെയായി ഒരു വിഭാഗം രൂപപ്പെടുകയും ചെയ്യും. അവയെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കേണ്ട സ്ഥിതി യാന്ത്രികമായി തന്നെ വന്നു ചേരും. മുമ്പുണ്ടായിരുന്ന എല്ലാ മനസ്സമാധാനവും നഷ്ടമായി അത് ശാരീരിക ആരോഗ്യത്തെപ്പോലും ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരും.
മുമ്പ് നിലനിന്നിരുന്ന മനസ്സമാധാനം പിന്നീട് ഒരിക്കലും തിരിച്ചു കിട്ടിയെന്ന് വരില്ല. ഇത് പലർക്കും സംഭവിക്കാറുള്ളതാണ്. ദാനം ചെയ്യുന്നത് പരസ്യമാക്കരുത് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു വശം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാവണം. ദാനം വേണ്ട വിധം ചെയ്തില്ലെങ്കിൽ നന്മയ്ക്ക് പകരം തിന്മയിലേക്ക് വീണുപോകാൻ സാധ്യത ഉണ്ടെന്ന് കൂടി തിരിച്ചറിയേണ്ടതുണ്ട്.